വിശുദ്ധ ഗ്രന്ഥത്തിൽ കർമ്മൽ മലയെക്കുറിച്ച് പല സ്ഥലങ്ങളിലും പരാമർശിച്ചിട്ടുണ്ട്. 12-ാം നൂറ്റാണ്ടിൽ ഒരു കൂട്ടം സന്യാസിമാർ ആ മലനിരകളിലേക്ക് പിൻവാങ്ങുകയും ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാധ്യസ്ഥതയിൽ ധ്യാനാത്മകമായ ജീവിതം നയിക്കുവാനായി കർമ്മലേറ്റ് സഭയ്ക്ക് ആരംഭം കുറിക്കുകയും ചെയ്തു. ഇന്ന് കർമ്മൽ മലയിലെ പരിശുദ്ധ മാതാവിനോടുള്ള ഭക്തി ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. ബ്രൗൺ സക്കാപ്പുലർ എന്ന പേരിൽ അറിയപ്പെടുന്ന കർമ്മലിലെ പരിശുദ്ധ മാതാവിന്റെ ഉത്തരീയത്തെക്കുറിച്ച് ഭൂരിഭാഗം വിശ്വാസികൾക്കും അറിവുള്ളതാണല്ലോ. കുരിശു യുദ്ധത്തിൽ പങ്കാളിയായിരുന്ന ബെർത്തോൾഡിന്റെ പ്രയത്നത്താൽ കർമ്മൽ മലയിൽ താമസിച്ചിരുന്ന ഒരു വിഭാഗം സന്യാസിമാർ 1150-ഓടുകൂടി പാശ്ചാത്യ രീതിയിലുള്ള ഒരു സന്യാസ സഭയ്ക്ക് രൂപം കൊടുത്തു. എന്നാൽ സരാസേസിന്റെ എതിർപ്പ് സഹിക്കുവാൻ കഴിയാതായപ്പോൾ ആ സന്യാസിമാർ പതിയെ പതിയെ യൂറോപ്പിലേക്ക് കുടിയേറി. പിന്നീട് 1125 ജൂലൈ 16-ന് രാത്രിയിൽ പരിശുദ്ധ കന്യകാമാതാവ് ഹൊണോറിയൂസ് മൂന്നാമന് പ്രത്യക്ഷപ്പെടുകയും കർമ്മലീത്ത സഭയെ അംഗീകരിക്കുവാൻ നിർദ്ദേശം ചെയ്യുകയും ചെയ്തു. എന്നിരുന്നാലും കർമ്മലീത്ത സഭക്കാർ നിരന്തരം അവഹേളനങ്ങൾക്ക് പാത്രമാകുന്നതിനാൽ സഭയുടെ ആറാമത്തെ ജനറൽ ആയിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്ക് തങ്ങളുടെ സംരക്ഷണത്തിനാവശ്യമായ പ്രത്യേക അടയാളം നൽകി അനുഗ്രഹിക്കുവാൻ പരിശുദ്ധ മാതാവിനോട് നിരന്തരം അപേക്ഷിച്ചുകൊണ്ടിരുന്നു. ഇതേ തുടർന്ന് 1251 ജൂലൈ 16-ന് പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ട് utthariyam നൽകിക്കൊണ്ട് തന്റെ മാതൃപരമായ സ്നേഹത്തിന്റെ സുവിശേഷം അടയാളമായി നിർദ്ദേശിച്ചു.
ഇത് നിനക്കും കർമ്മലീത്താക്കാർക്കും നൽകപ്പെടുന്ന വിശേഷ അനുഗ്രഹമാണ്. ഇത് ധരിച്ചുകൊണ്ട് മരിക്കുന്ന ഒരുവനും നിത്യമായ അഗ്നിയിൽ സഹനം അനുഭവിക്കേണ്ടതായി വരികയില്ല.
എന്ന് പറഞ്ഞ് പരിശുദ്ധയമ്മ utthariyam നൽകിയത്. അതിനാലാണ് ഇന്നത്തെ തിരുനാൾ ഉത്തരീയത്തിന്റെ തിരുനാൾ എന്നും അറിയപ്പെടുന്നത്. 1332-ൽ കർമ്മലിലെ പരിശുദ്ധ മാതാവിന്റെ തിരുനാൾ കർമ്മലീത്ത സന്യാസിമാർക്കിടയിൽ സ്ഥാപിതമാകുകയും പിന്നീട് 1726-ൽ ബെനഡിക്ട് പതിമൂന്നാമൻ ഈ തിരുനാളിനെ ആഗോള കത്തോലിക്ക സഭയുടെ തിരുനാളായി മാറ്റുകയും ചെയ്തു. അനേകം സഭകളിൽ utthariyam അവരുടെ സഭയുടെ വസ്ത്രത്തിന്റെ ഒരു ഭാഗമാണ്. എന്നാൽ കർമ്മലീത്ത സന്യാസിമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വിശേഷ ലക്ഷണമാണ് utthariyam. utthariyam വഴിയുള്ള അനുഗ്രഹങ്ങൾ പങ്കുവയ്ക്കുന്നതിനായി ഉത്തരീയത്തിന്റെ ഒരു ചെറിയ പതിപ്പ് അൽമായരായ ആളുകൾക്കും നൽകപ്പെട്ടു. utthariyam സ്ഥിരമായി ഉപയോഗിക്കുന്നത് വഴി ശുദ്ധീകരണ സ്ഥലത്ത് നിന്നുള്ള മോചനം എളുപ്പത്തിൽ സാധിക്കും.
utthariyam ധരിക്കുന്നവർ പെട്ടെന്ന് തന്നെ ശുദ്ധീകരണ സ്ഥലത്തെ അഗ്നിയിൽ നിന്നും മോചിപ്പിക്കപ്പെടുന്നുവെന്ന് ജോൺ 22-ാമൻ പാപ്പായുടെ ഔദ്യോഗിക എഴുത്തിൽ പറഞ്ഞിരുന്നു. ആ പറഞ്ഞിരിക്കുന്ന ഈ കാര്യത്തെ 1908 ജൂലൈ 4-ന് സുവിശേഷ പുണ്യങ്ങളുടെ വിശുദ്ധ സമിതി സ്ഥിരീകരിക്കുകയും അതിനെക്കുറിച്ചുള്ള പ്രഖ്യാപനം നടത്തുകയും ചെയ്തിട്ടുണ്ട്.